നമസ്കാരം. തിരുവനന്തപുരത്ത് I B ഉദ്യോഗസ്ഥയായിട്ടുള്ള മേഘയുടെ മരണത്തിൽ ഇപ്പോഴും ഒരു ഉത്തരത്തിലെത്താൻ പോലീസിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. പലതരത്തിലുള്ള നിഗമനത്തിൽ അല്ലെങ്കിൽ നിഗമനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രണയ നൈരാശ്യമാണ് കാരണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴല്ല അത് സാധൂകരിക്കുന്ന രീതിയിൽ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും വീട്ടുകാരടക്കം ആരോപിച്ചിട്ടുള്ള ഈ ഒരു സുഹൃത്ത്, I B ഉദ്യോഗസ്ഥനായിട്ടുള്ള മലപ്പുറത്തുകാരനായിട്ടുള്ള ഒരു സുഹൃത്ത്, അതാണ് അവർക്കൊക്കെ ഒരു സംശയമുണ്ടെന്ന് പറയുന്നത്. പക്ഷെ ഇതുവരെയായിട്ടും ചോദ്യം ചെയ്യലൊന്നും നടന്നിട്ടില്ല. കാരണം ഈ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായിരുന്നു മേഘയുടെ ഫോൺ എന്ന് പറയുന്നത്. പക്ഷെ അത് നാല് കഷ്ണമായി എന്നാണ് പോലീസ് അടക്കം പറയുന്നുണ്ടായിരുന്നത്. ഏതായാലും നടപടിക്രമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ ഈ I B ഉദ്യോഗസ്ഥനെ വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, നമ്മൾ ഈ പറയുന്ന പോലെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും മാധ്യമങ്ങളടക്കം ഈ ഒരു വാർത്ത അത് പതുക്കെ പതുക്കെ മറക്കും. പക്ഷെ ഇപ്പോഴും എന്തുകൊണ്ടാണ് തങ്ങളുടെ മകൾ ആത്മഹത്യ ചെയ്തത്, അല്ലെങ്കിൽ അവളെ ഈ ഒരു മരണത്തിലേക്ക് തള്ളിവിട്ട കാരണം എന്താണെന്ന് അറിയാതെ ഒരു അച്ഛനും അമ്മയും അവിടെ വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും അവർക്കൊരു ഉത്തരം കിട്ടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമായിട്ട് മാറിയിരിക്കുകയാണ്.
അതെ അതെ അതെ
ഏറെ നിഗൂഢതകളും ദുരൂഹതകളും ഉണ്ടെന്ന് തന്നെ ഒരുമിച്ച് പറയേണ്ടി വരും. പ്രത്യക്ഷത്തിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഒരാൾ ആത്മഹത്യ ചെയ്യുമ്പോൾ അതിന് എന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കും.
അതെ
ഇവിടെ ഇതുവരെ ഒരു കാരണം കണ്ടുപിടിക്കാൻ പറഞ്ഞു. ഈ പ്രണയ നൈരാശ്യം എന്ന് പറയുന്ന ഒരു നിഗമനം മാത്രമാണ്, അതിലേക്ക് പൂർണ്ണമായിട്ടും എത്തിച്ചേരാനായി കഴിഞ്ഞിട്ടില്ല.
ഉം അതെ
കുടുംബവും അത് വിശ്വസിക്കുന്നില്ല. ആഹ് ഇരുപത്തിയഞ്ച് വയസ്സുള്ള തന്റെ തങ്ങളുടെ മകൾ കേവലം ഒരു പ്രണയത്തിന്റെ പേരിൽ ഇങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമുണ്ടോ? അതും ട്രെയിനിന് മുന്നിലൊക്കെ എടുത്ത് ചാടി ആത്മഹത്യ ചെയ്യേണ്ട കാര്യമുണ്ടോ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ
ഇത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവരുടെ വീട്ടുകാർ പ്രതികരിച്ചപ്പോൾ I A എസിനൊക്കെ ഇനി പോകാനായിട്ട് ഇവിടെ അവധി എടുത്തിട്ട് പോകാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിരിക്കുകയായിരുന്നു. അതെ,
അങ്ങനെ ഒരാൾക്ക് പെട്ടെന്നൊരു ദിവസം എന്ത് പറ്റിയെന്നാണ് അവർക്കും അറിയാൻ പറ്റ അറിഞ്ഞ് അറിയാത്തത്.
തീർച്ചയായിട്ടും വളരെ നിശ്ചയദാർഢ്യമുള്ളതും അതുപോലെ കഴിവിന്റെ പരമാവധി പുറത്തെടുത്ത് അത് പഠിത്തത്തിലൂടെ ആയിരുന്നാലും സമൂഹത്തിനായിരുന്നാലും ഒരുപാട് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമുള്ള ഒരു കുട്ടിയാണ് മേഘ.
ഉം
ഇപ്പോ ഈ I B ഉദ്യോഗസ്ഥനെ പറ്റിയുള്ള കാര്യം തുടക്കത്തിലെ പറയുന്നു, അത് കുടുംബം പങ്കുവെച്ചൊരു സംശയമാണ്.
ഉം അതെ അതെ
ഇപ്പൊ ഈ കോൾ ഹിസ്റ്ററി പരിശോധിച്ചപ്പോൾ പോലീസിന് സൈബർ സെല്ലിന് കൃത്യമായിട്ട് അത് മനസ്സിലാക്കാൻ സാധിച്ചു. ഏതാനും സെക്കൻഡ്സ് മാത്രമാണ് ഫോണിൽ സംസാരിച്ചത്.
ആ പറയൂ.
എന്ത് സംസാരിച്ചു എന്നുള്ളത് മേഘയ്ക്കും അതുപോലെ അപ്പുറത്തുള്ള ആൾക്കും മാത്രമാണ് അറിയാവുന്നത്. ഇപ്പൊ കേസിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണ ഘട്ടമായതുകൊണ്ട് അതേക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഈ സമയത്ത് പുറത്ത് വിട്ടിട്ടില്ല. അത് പോലീസിൻ്റെതായിട്ടുള്ള കാര്യങ്ങളായി മുന്നോട്ട് പോവുകയാണ്. അതിന്റെ വിവരം എന്തായിരുന്നാലും അന്വേഷണത്തിന് അപ്പുറത്തേക്ക് അറിയാൻ സാധിക്കും. ഇനി ഒരു പക്ഷേ ഞാനൊരു സംശയം ചോദിക്കുകയാണ്, ഈ I B ഉദ്യോഗസ്ഥനല്ല I B ഉദ്യോഗസ്ഥനെ അല്ല വിളിച്ചത്, മറ്റെന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടായിരുന്നു, മറ്റെന്തെങ്കിലും ഭീഷണി ഉണ്ടോ, മറ്റെന്തെങ്കിലും സമ്മർദ്ദമുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി പരിഗണിക്കണ്ടേ?
അതെ
ഒരിക്കലും ഇങ്ങനെ ഒരു വിഷയം വരുന്നു, ഒരു പെൺകുട്ടി മരിക്കുന്നു, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം വരുന്നു, ഒരു ചെറുപ്പക്കാരനെ പ്രതിസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു, ശേഷം അവൻ പ്രതിയല്ല എന്ന് അവൻ തെളിയിക്കേണ്ട ഒരു സാഹചര്യം, ഒരു ബാധ്യതയാണ് അവന് വന്നു ചേരുന്നത്.
അതെ അതെ
അപ്പോൾ ഇതെല്ലാം കഴിയുമ്പോൾ ഇത് മാറ്റി പറയാനായി ഒരു മാധ്യമങ്ങളും കാണത്തില്ല, അല്ലെങ്കിൽ ഒരു പോലീസുകാരോ സമൂഹമോ ഒന്നും തന്നെ മുന്നിൽ കാണത്തില്ല. അവന് നഷ്ടപ്പെടുന്ന ഒരുപക്ഷെ അവന്റെ കരിയർ ആയിരിക്കാം, അതുപോലെ തന്നെ അവന്റെ ജീവിതമായിരിക്കാം. അതൊരു വശത്തുകൂടി നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പൂർണ്ണമായിട്ട് നമുക്ക് I B ഉദ്യോഗസ്ഥരിലേക്ക് മാത്രം എത്തിച്ചേരാനായി കഴിയാത്തത്. എന്നിരുന്നാലും ഇപ്പോൾ കൊച്ചിയിലായിരുന്നു ഈ ഉദ്യോഗസ്ഥൻ ജോലി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വിഷയം അറിഞ്ഞതിന് ശേഷം അവധി പ്രവേശിച്ചിട്ടുണ്ട്.
ഇപ്പൊ നിലവിൽ പേട്ട പോലീസ് ഇത് അന്വേഷിക്കുന്നുണ്ട്. സമാന്തരമായി തന്നെ ഐ ബിയുടെ അന്വേഷണം ഉറപ്പായിട്ടും ഉണ്ടാകും.
I B
ഇതിലൊരു വ്യക്തത വരണം. കാര്യം ജോലി കഴിഞ്ഞിട്ട് മടങ്ങി പോകുന്ന സാഹചര്യത്തിലാണ് സംഭവിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഐ ബിയുടെ പേരാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. അത് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നതും I B ഉദ്യോഗസ്ഥനാണ്, മരണപ്പെട്ടിരിക്കുന്നതും ഈ പെൺകുട്ടിയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവർക്കും ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു ഘടകമാണ്.
വരുത്താം.
ഈ പോലീസിനും അതുപോലെ തന്നെ ഐ ബിക്കും മേഘയുടെ വീട്ടുകാർ പരാതിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ശരിയായിട്ടുള്ള വസ്തുത എന്നുള്ളത് കണ്ടെത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്നിരുന്നാലും ചോദ്യം ചെയ്തും ഈ അവസാനത്തെ കോള് പരിശോധിച്ചും ഒക്കെ തന്നെ മുന്നേറി കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തുമ്പ് എത്തിപ്പിടിക്കാനായി കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നമ്മൾ ഇവിടെ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്, എന്തായാലും ഈ മേഘ അവസാനമായിട്ട് ഫോണിൽ സംസാരിച്ചിട്ടുള്ള ഒരാള് അല്ലെങ്കിൽ താൻ മരിക്കുകയാണെന്ന് ഏറ്റവും അവസാനം അല്ലെങ്കിൽ അറിയേണ്ട ഒരാൾ ആ വ്യക്തി തന്നെയാണെന്നുള്ളത് കൃത്യമാണ്.
അതെ അതെ,
അതുകൊണ്ടാണ് ലോക്കോ പൈലറ്റ് അടക്കം പറഞ്ഞിരുന്നത് സംസാരിച്ചുകൊണ്ട് തന്നെയാണ് കിടന്നിട്ടുള്ളത് എന്നുള്ളത്. ആ കാര്യം വ്യക്തമാണ്. അങ്ങനെയാണെങ്കിൽ എന്തായാലും ഒരു ഘടകം ഈ മേഘ എന്തായാലും ഈ ഒരു ആത്മഹത്യയിൽ ഉണ്ടായിരിക്കും.
ഉറപ്പായിട്ടും അവസാനത്തെ ആ കോളിലൊരു ഒരു പ്രാധാന്യം അർഹിക്കുന്നുണ്ട്.
ഇപ്പൊ നമുക്കിവിടെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ ഷൈനി ആ രണ്ട് മക്കളായിട്ട് ആത്മഹത്യ ചെയ്ത സംഭവത്തിലും ചെറിയ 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 വാക്കുകളൊക്കെയാണ്.
അതെ, കോട്ടയത്തെ.
ചില ഒരുപക്ഷെ അപ്പുറത്തുള്ള ആള് ഒരു ദേഷ്യത്തിന് പറയുന്നതായിരിക്കാം, അല്ലെങ്കിൽ മനഃപൂർവ്വം അത് പറയുന്ന വാക്കുകളായിരിക്കാം വേദനിപ്പിച്ചിട്ടുണ്ടാവുക, അതായിരിക്കും ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നത്. നമുക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ഒരുപാട് കാലം ചർച്ച ചെയ്ത ടോപ്പിക്കാണ് നവീൻ ബാബുവിന്റെ കേസ്.
അതെ,
അവിടെയാണെങ്കിലും അദ്ദേഹത്തിന്റെ ജീവിത സാഹചര്യം നോക്കുകയാണെങ്കിൽ, അദ്ദേഹത്തിന്റെ ജോലി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യാൻ അല്ലെങ്കിൽ അത്തരത്തിലേക്ക് തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഒന്നും തന്നെ ഇല്ല. പക്ഷെ എന്നിരുന്നാലും ആ ഒരു അവസാന നിമിഷം സംഭവിച്ചിട്ടുള്ള ചില പറച്ചിലുകൾ, ചില ആളുകൾ ആരോപിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത്. അവിടെയും ഒരു ഘടകമുണ്ട്. ഇങ്ങനെ അവിടെയൊക്കെ നമുക്ക് കൃത്യമായിട്ട് പറയാം ഇന്ന ആളാണ് എന്നുള്ളത്. അത് തന്നെയാണ് നമുക്ക് അതൊക്കെ ഇതും വെച്ച് നോക്കുമ്പോൾ ഏകദേശം എല്ലാം ഒരു സെയിം കാര്യം തന്നെയാണ്.
ഇതിന് സമാനമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത് നവീൻ ബാബുവിന്റെ വിഷയത്തിൽ മറ്റൊരു ആസ്പെക്ട് കൂടി നിൽക്കുന്നുണ്ട്. അതായത് ദുരൂഹതയുണ്ടെന്ന് കുടുംബം ആരോപിക്കുന്നത് മാത്രമല്ല, അതൊരു കൊലപാതകമായിരിക്കുമെന്നുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തുന്നുണ്ട്. അതിനുള്ള ചില കാര്യങ്ങളും കുടുംബം കോടതിയിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് കുറച്ചുകൂടി കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ ആത്മഹത്യയിലേക്ക് നയിക്കാനുള്ള ഘടകങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. വ്യക്തമായി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതിനുള്ള ഘടകങ്ങൾ ഉണ്ടായിരുന്നു. ഷൈനിയുടേതാണ് നമുക്ക് കുറച്ചുകൂടി റിലേറ്റ് ചെയ്യാനായി മേഘയുമായി എടുത്ത് പറയാൻ സാധിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ ഒരു ട്രെയിനിന് മുന്നിൽ ചാടിയുള്ള ആത്മഹത്യയായിരുന്നു അത്. ഷൈനിയും പത്തും പതിനൊന്നും വയസ്സുള്ള രണ്ട് കുട്ടികളും പെൺകുട്ടികളും. അതില് നോബി നോബി എന്നാണ് ഭർത്താവിന്റെ പേര്. ഒരിക്കലും ചെറിയൊരു കാര്യമല്ല നോബി പറഞ്ഞത്. നോബി പറഞ്ഞത് ക്രൂരമായൊരു വാക്കാണ്. നിനക്കും നിന്റെ പിള്ളേർക്ക് എവിടെയെങ്കിലും പോയി ചത്തൂടെ, ചത്തു തൊലഞ്ഞൂടെ, ഇങ്ങനെയാണ് ചോദിക്കുന്നത് ഭാര്യയോട്. ഏറെക്കാലം സിംഗിൾ പാരന്റ് എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. അതും രണ്ട് പെൺമക്കളെ നോക്കുക, അതും ജോലിയില്ലാതെ, ബി എസ് സി നഴ്സിംഗ് ബിരുദധാരിയാണ്, പക്ഷേ എങ്ങും ജോലി കയറാനായി സമ്മതിക്കത്തില്ല. ഈ നോബി നോബിയുടെ കുടുംബവും വിടാതെ വേട്ടയാടുന്നു എന്നൊക്കെ തന്നെ സുഹൃത്തുക്കളോട് ഷൈനി പറഞ്ഞതിന്റെ വോയിസ് ക്ലിപ്പും മറ്റുമൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. അപ്പൊ ആ കേസ് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. അപ്പോൾ ഏറ്റവും അവസാനം ഷൈനിയുടെ ഫോണിലേക്ക് നോബി അയച്ച സന്ദേശവും വാട്സപ്പ് കോളും ഇതൊക്കെ തന്നെയാണ് ഏറ്റവും നിർണായകമായിട്ടുള്ളത്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ തന്നെ നോബി ഡിലീറ്റ് ചെയ്തെങ്കിൽ പോലും അത് റിക്കവർ ചെയ്തെടുക്കാനായി പോലീസിന് സാധിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യലിലൂടെ നോബി കാര്യങ്ങൾ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. മരിക്കാൻ വേണ്ടിയിട്ടുള്ള ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. പക്ഷേ മരിക്കാനുള്ള എല്ലാവിധ സാഹചര്യവും ഒരുക്കി കൊടുത്തത് നോബിയാണ്. അവസാനം വിളിച്ചിട്ട് വരെ മരിക്കാൻ വേണ്ടിയിട്ടുള്ള കുത്തുവാക്കുകളും മാനസിക പീഡനം, ഏറ്റവും കൂടുതൽ മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നു ഷൈനിക്ക്. അപ്പോൾ ഇക്കാര്യങ്ങൾ കുടുംബത്തിനും മറ്റുമൊക്കെ അറിയാവുന്നതാണ്, കുടുംബത്തിന് അറിയാവുന്നതാണ്, നാട്ടുകാർക്ക് അറിയാവുന്നതാണ്, സുഹൃത്തുക്കൾക്ക് അറിയാവുന്നതാണ്, ജോലി സ്ഥലത്തൊക്കെ തന്നെ അറിയാവുന്നതാണ്. ഈ കുട്ടികളെ എങ്ങും നിർത്താൻ, ഹോസ്റ്റലിൽ പോലും നിർത്തി പഠിപ്പിക്കാനായി സാധിക്കുന്നില്ല, എങ്ങും ജോലിക്ക് പോകാനായി കഴിയുന്നില്ല. ഒരു കുടുംബത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഈ പഠനത്തിനായിരുന്നാലും എന്തിനായിരുന്നാലും പണം എന്ന് പറയുന്നത് അനിവാര്യമായിട്ടുള്ളൊരു ഘടകമാണ്. അതിന് പോലും സമ്മതിക്കുന്നില്ല. ഒരു സ്വൈര്യ ജീവിതത്തിന് പോലും ഈ നോബി സമ്മതിക്കാത്തൊരു സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. അതുകൂടാതെ നോബിയുടെ അമ്മയ്ക്കെതിരെയും ഷൈനി പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു ഗാർഹിക പീഡനമായിട്ട് ബന്ധപ്പെട്ട്. ഏകദേശം ഒരു എട്ടൊൻപത് മാസമായിട്ട് ഈരാറ്റുപേട്ട കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട കേസ് നടക്കുന്നുണ്ട്, ഡിവോഴ്സുമായിട്ട് ബന്ധപ്പെട്ട കേസ് നടക്കുന്നുണ്ട്. പക്ഷെ നോബി ഒരു കാരണവശാലും ഹിയറിങ്ങിന് പങ്കെടുക്കത്തില്ല, ഡിവോഴ്സ് നൽകുന്ന ഒരു കാര്യവും കാണിക്കത്തില്ല. വലിച്ചു നീട്ടി എത്ര വേണോ കൊണ്ടുപോകാം. അതാണ് ഈ ഡിവോഴ്സ് കേസുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ നമുക്ക് പ്രധാനമായും കാണാൻ പറ്റുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇരു കൂട്ടരും തമ്മിൽ മ്യൂച്വലി ഡിവോഴ്സ് ആവുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടക്കും. പക്ഷേ ആർക്കെങ്കിലും ഒരാൾക്ക് വലയ്ക്കണം, വലിച്ചു നീട്ടണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു കാലത്തും കഴിയാത്തൊരു നൂലാമാലയായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കും, കോടതി വ്യവഹാരങ്ങളും മറ്റുമൊക്കെ. അപ്പോ ഇത്തരത്തില് എങ്ങനെയും ഷൈനിയെ ബുദ്ധിമുട്ടിക്കാനും കോടതി കയറ്റി ഇറക്കാനും പലതവണയായിട്ട് മാനസികമായിട്ട് ശാരീരികമായിട്ടും ഒക്കെ തന്നെ പീഡിപ്പിക്കുന്നതും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുള്ള വിഷയമാണ്. അവസാനം സഹികെട്ട് ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു. അതിനുശേഷമാണ് ആത്മഹത്യ ചെയ്യാനായി തീരുമാനിച്ചത്. ഇതേപോലെ തന്നെയായിരുന്നു രാവിലെ പള്ളി പോകണമെന്ന് പറഞ്ഞു. ഇവിടെ മേഘ ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുന്നു എന്നുള്ള രീതിയിൽ പുറത്തേക്ക് പോകുന്നു. ഫോൺ വിളിച്ചുകൊണ്ട് ട്രെയിനിന് മുന്നിലെടുത്ത് ചാടുന്നു, ട്രെയിനിന് മുന്നിൽ കിടക്കുന്നു. ഇവിടെ ഷൈനി ആണെങ്കിൽ കുഞ്ഞുങ്ങളെ രാവിലെ പള്ളിയിലേക്ക് എന്നുള്ള രീതിയിൽ വിളിച്ചുകൊണ്ട് പോകുന്നു. മൂത്ത കുട്ടിയോട് കാര്യം പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടുണ്ട്. മൂത്ത കുട്ടി തയ്യാറായി കഴിഞ്ഞു മാനസികമായിട്ട്. ഇളയ കുട്ടി ഒരു നിർബന്ധം പിടിക്കുന്നതായിട്ട് നമുക്ക് സി സി ടി വി വിഷ്വലൊക്കെ പുറത്തു വന്നതാണ്. ഇളയ കുട്ടി ഒരു നിർബന്ധം പിടിക്കുന്നുണ്ടായിരുന്നു, വേണ്ടമ്മ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവളെയും പറഞ്ഞ് മനസ്സിലാക്കിച്ചിട്ട് ഈ അമ്മ രണ്ട് പെൺകുട്ടികളുമായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരമ്മ ആ പത്ത് മാസം ചുമന്ന് പ്രസവിച്ച ഈ രണ്ട് പെൺകുഞ്ഞുങ്ങളെയും കൊണ്ട് ഒരു ട്രെയിനിന് മുന്നിൽ ചാടി ഈ കുഞ്ഞുങ്ങളെ കൊലയ്ക്ക് കൊടുത്ത് സ്വയം ജീവൻ ഒടുക്കണമെങ്കിൽ എത്രമാത്രം വേദന, എത്രമാത്രം കണ്ണീര് കുടിച്ചിട്ടുണ്ടായിരിക്കും എന്നുള്ളത്. അത്തരത്തിലുള്ളൊരു വിഷമത്തിലൂടെയാണ് കടന്നുപോയിട്ടുള്ളത്. ഷൈനി അനുഭവിച്ച വേദന, ഈ യാതന എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിനപ്പുറത്തേക്കാണ്. അതുകൊണ്ട് നോബിയെ സംബന്ധിച്ച് ഒരു ദയ അർഹിക്കുന്നില്ല എന്നുള്ളതാണ് ഈ അവസരത്തിലും എടുത്ത് പറയേണ്ടത്. കഴിഞ്ഞ ദിവസമൊക്കെ ജാമ്യത്തിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നോബി നടത്തിയിരുന്നു. അപ്പൊ ഇയാൾ വിദേശത്തായിരുന്നു. വിദേശത്ത് നിന്നുകൊണ്ടാണ് ഇയാൾ പറഞ്ഞത്, ഒരു തരത്തിൽ ഞാൻ ഇനി നാട്ടിലേക്ക് വരത്തില്ല, നീയും നിന്റെ പിള്ളേരും ചത്തൊടുങ്ങാതെ ഞാൻ ഇനി എന്ത് ചെയ്യത്തില്ല, നിങ്ങളടുത്തേക്കോ അല്ലെങ്കിൽ നാട്ടിലേക്കോ കാലുകുത്തുന്നൊരു സാഹചര്യം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെ തന്നെ വളരെ വലിയ തോതിൽ അവരെ വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കിനി ജീവിക്കാൻ നിവൃത്തിയില്ല, അവർക്ക് ജീവിക്കാനുള്ള ഉപാധികളൊക്കെ തന്നെ നശിപ്പിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് ജീവിക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയാണ്, പ്രത്യാശയാണ്. ഇതൊക്കെ തന്നെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? നമുക്ക് നാളെ എന്ന് പറയുമ്പോൾ നാളത്തേക്ക് സന്തോഷിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ വക വേണ്ടേ? അല്ലെങ്കിൽ നാളെ ഒരു സന്തോഷം വരുമെന്നൊരു പ്രതീക്ഷയെങ്കിലും വേണ്ടേ? ഈ പ്രതീക്ഷ അറ്റുപോകുമ്പോഴാണ് മരണം അല്ലെങ്കിൽ ആത്മഹത്യ എന്ന് പറഞ്ഞ് ഒരു ചിന്തയിലേക്ക് എല്ലാവരും കടന്നു പോകുന്നത്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ഉറപ്പായിട്ടും അതിന് വേണ്ട സഹായം സർക്കാർ സംവിധാനത്തിന്റെ സർക്കാർ തലത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്, നമുക്കറിയാവുന്നതാണ്. ഒരിക്കലും ആത്മഹത്യ ചെയ്യരുത്. പക്ഷെ ഇങ്ങനെ പ്രതീക്ഷയേറ്റ് പോകുന്ന ഒരുപാട് ജീവിതങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അവർക്ക് എന്താണ് ഒരു കച്ചിത്തുരുമ്പ് എന്നുള്ളതാണ് ഒരു ചോദ്യം. ഇനി നവീൻ ബാബുവിന്റെ കേസിലേക്ക് വരികയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നവീൻ ബാബുവിന്റെ ഒരു ആത്മഹത്യ ആണെങ്കിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള പി പി ദിവ്യ വരുന്നു. ഏകദേശം പത്ത് അൻപത് അൻപത്തഞ്ച് വർഷം അൻപത്തഞ്ച് വയസ്സ് പൂർത്തിയാക്കിയ ഒരു മനുഷ്യനാണ് നവീൻ ബാബു. പത്ത് മുപ്പത് വർഷത്തെ സർവീസ് കാലയളവ്, അതിനിടയിൽ മികച്ച ട്രാക്ക് റെക്കോർഡ്, അദ്ദേഹത്തെ പോലെ മികച്ചൊരു ഉദ്യോഗസ്ഥനില്ല എന്നാണ് ആർ ഡി ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നത്. അപ്പോൾ മന്ത്രി കെ രാജൻ അടക്കം എടുത്ത് പേരെടുത്ത് പറഞ്ഞ് പ്രശംസിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ പത്തനംതിട്ട പോയിരുന്നു. പത്തനംതിട്ട പോയപ്പോൾ കളക്ടർ ദിവ്യ അവർ പൊട്ടിക്കരയുകയാണ് ചെയ്തത്. കാര്യം ഒരു സഹപ്രവർത്തകന്റെ മരണത്തിൽ ഇത്രയധികം വേദന ഒരു ജില്ലാ കളക്ടർക്ക് ഉണ്ടാവണമെങ്കിൽ എത്രത്തോളം ആത്മബന്ധം അദ്ദേഹവുമായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കിയ ഒരു കാര്യം തന്നെയാണ്. അവർക്ക് കണ്ണുനീര് നിൽക്കുന്നില്ല, അത്തരത്തിൽ ഉള്ള വിഷമമാണ് പുറത്തു വരുന്നത്. കൊറോണ സമയത്തൊക്കെ തന്നെ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ, അതുപോലെ മറ്റ് ദുരിതഘട്ടത്തിലും ദുരന്ത മേഖലയിലും ഒക്കെ തന്നെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടൊക്കെയാണ് ഏറ്റവും ഒടുവിൽ അദ്ദേഹം നല്ല രീതിയിൽ ഒരു പ്രവർത്തന മികവ് കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഉദ്യോഗസ്ഥന് ജീവിതത്തിൽ ജോലിക്ക് വേണ്ടി അത്രയധികം പ്രാധാന്യം കൽപ്പിച്ച, ജോലിക്ക് മുൻതൂക്കം നൽകിയ ഒരു മനുഷ്യൻ, കുടുംബത്തിനും കുട്ടികൾക്കും ബന്ധുക്കൾക്കും വേണ്ടി മാത്രം ജീവിച്ച ഒരാൾക്കെതിരെ ഇല്ലാത്തൊരു കാര്യം പറയുമ്പോൾ സഹിക്കാൻ പറ്റത്തില്ല. അതുള്ള കാര്യമാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യാത്തൊരു കാര്യത്തിനെ പറ്റി, നമ്മൾ ചെയ്യാത്തൊരു തെറ്റ് നമ്മുടെ തലയിലേക്ക് കൊണ്ടിടുമ്പോൾ, അല്ലെങ്കിൽ ഇല്ലാത്തതിന്റെ പേര് നമ്മളെ ക്രൂശിക്കുമ്പോൾ അത് താങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലൊരു സംഭവമാക്കിയാണ് നവീൻ ബാബുവിൻ്റെതും ചിത്രീകരിച്ചിട്ടുള്ളത്. അതായത് പി പി ദിവ്യ അവഹേളിച്ചു, ആക്ഷേപിച്ചു, പൊതുചടങ്ങിൽ വെച്ചാണ് പറഞ്ഞത്. നല്ല സന്തോഷമുണ്ടാകേണ്ട ഒരു ദിവസം മോശകരമായൊരു ഇതായി പി പി ദിവ്യ അവിടെ അവതരിച്ചു, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതിലും ഈ പറയുന്നത് പോലെ അസ്വാഭാവികത, ദുരൂഹത ഇതൊക്കെ തന്നെ ആരോപിക്കുന്നുണ്ട്. പല കാര്യങ്ങളും കുടുംബത്തിന് സംശയമായിട്ടുണ്ട്. ഇൻക്വസ്റ്റിലും പോസ്റ്റ്മോർട്ടത്തിലും അടക്കമുള്ള വൈരുദ്ധ്യം ഇതൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ അത് മറ്റൊരു തലമാണെങ്കിൽ പോലും കോണ്ടക്സ്റ്റ് നോക്കുമ്പോൾ നമുക്ക് ഇതുമായിട്ട് ചേർത്ത് പറയാവുന്ന ഒരു വിഷയം തന്നെയാണ്. എന്തായിരുന്നാലും മേഘയുടെ കാര്യത്തിൽ ഒരു ദീർഘമായ അന്വേഷണം നടത്തി എന്താണ് സംഭവം എന്നുള്ളത് കണ്ടെത്തണം. എന്താണ് ആ കുട്ടി മരിക്കാനുണ്ടായ ഒരു കാരണം, അതൊന്നാമത് കണ്ടെത്തണം. അതിന് പിന്നിൽ മറ്റാരെങ്കിലും ആരുടെയെങ്കിലും ഒരു പങ്കുണ്ടെങ്കിൽ ഉറപ്പായും അവർക്കും ശിക്ഷ ലഭിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്.